നടക്കുതാഴ ജെ ബി സ്കൂളിൽ കരാട്ടെ പരിശീലനം സെൻസായി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. അനീസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. സെൻസായി ധനേഷ് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ട്രെയിനർ നന്ദന സെൽഫ് ഡിഫൻസുമായി ബന്ധപ്പെട്ട കരാട്ടെ മുറകൾ വേദിയിൽ പ്രദർശിപ്പിച്ചു. ക്ഷമ, അച്ചടക്കം, കൃത്യനിഷ്ഠ എന്നിവ വളർത്താൻ കരാട്ടെ സഹായകമാവുമെന്ന് പരിശീലക പറഞ്ഞു. രശ്മി നന്ദി പറഞ്ഞു.
ഇത് രണ്ട് കൈ പിടിക്കുമ്പോ നോക്കിക്കോളെ, ഓപ്പണിംഗ് ഇവിടെ അല്ലേ വരുന്നത്? അപ്പൊ കൈ ഇവിടെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ക്ലിയറാ? നോക്കിക്കോളെ, ഇങ്ങനെ പിടിക്കൂലേ? അപ്പൊ എന്താ ചെയ്യാ? വരൂല. ഇത് സപ്പോർട്ട് ചെയ്യാ, ടേൺ ചെയ്യാ, വലിക്കാം. ഓക്കെ, സിമ്പിൾ ആയിട്ടൊരു കാര്യം കൂടി എടുത്തരാം. ഓക്കെ, കഴുത്ത് പിടിക്കുന്നു. അപ്പൊ എന്താ ചെയ്യാ? എന്താ ചെയ്യാ? ഇങ്ങനെ പിടിക്കൂല. അപ്പൊ എന്താ ചെയ്യാ? ഈ ചെറുവിരലില്ലേ? ഓക്കെ, ഇവിടെ നമ്മളെ വിരൽ ഏറ്റവും പെട്ടെന്ന് പൊട്ടിക്കാനാവുന്ന വിരൽ ഇതാ, ചെറുവിരലാ. അപ്പൊ അത് പിടിച്ചിട്ട് ബെൻഡ് ചെയ്യാം. മെല്ലെ ചെയ്യണേ.
നിങ്ങൾ സ്വന്തം പരിശീലിക്കണ്ടേ?
നമ്മളിപ്പോൾ കരാട്ടെ പഠിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് സ്വന്തമായിട്ടുള്ള സെൽഫ് ഡിഫെൻസ് അങ്ങനെ കാര്യങ്ങളാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. ഇവർക്ക് പുറത്തുനിന്ന് അക്രമങ്ങളൊക്കെ വരില്ലേ, അതിനെ ചെറുത്ത് നിൽക്കാനുള്ള രീതികളും അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. പിന്നെ അച്ചടക്കം, പിന്നെ പഞ്ച്വാലിറ്റി, ഇതൊക്കെ ഇതിൽ മെയിനാണ്. അപ്പോൾ കുട്ടികൾ വേറെ വഴിതെറ്റി പോകാണ്ട് നേർവഴി തന്നെയായിരിക്കും പോവുക. മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും അങ്ങനെ വേറെ വഴിയിലേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ രക്ഷിതാക്കൾക്ക് അതിൽ ഇപ്പോൾ ഒരു ബെൽറ്റ് എടുക്കണമെങ്കിൽ 60 മിനിറ്റ്, 60 മണിക്കൂർ പ്രാക്ടീസ് വേണം ഒരു കുട്ടി അടുത്ത ലെവലിലേക്ക് പോകണമെങ്കിൽ. ഇപ്പോൾ ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറയുന്നത് 5 വർഷമാണ് ഒരു കുട്ടിക്കുള്ളത്. 5 വർഷത്തെ പ്രാക്ടീസ് കഴിഞ്ഞാൽ മാത്രമേ ബ്ലാക്ക് ബെൽറ്റ് കിട്ടൂ.
നടക്കുതാഴെ ജെ ബി സ്കൂള് ഈ വർഷം മുതൽ കരാട്ട പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം കുട്ടികൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങളെ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രധാനമായും നമ്മൾ ഈ കരാട്ടെ പരിശീലനം ആരംഭിച്ചിട്ടുള്ളത്. നമ്മൾ കൂഡോ, സെൽഫ് ഡിഫെൻസ് ഇതാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.